ഇന്ന് സഡാക്കോ ബേഡിനെയാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്? ഒരു A4 sheet മാത്രല്ലേ? എല്ലാവരുടെ ഇടയിലും A4 sheet. ഇതിനെ ഒന്ന് സ്ക്വയർ ആക്കി മുറിക്കണം. നമുക്ക് എന്താ ചെയ്യാ? ഇതാ ഇങ്ങനെ കോണാക്കിയിട്ടൊന്ന് മടക്കണം. ഇങ്ങനെ ബാക്കിയുള്ള ഭാഗം മുറിച്ചെടുക്കുക. ഞാൻ മുറിച്ചു കണ്ടോ? ഇനി നമ്മൾ ഒന്നും കൂടി ഇതങ്ങനെ മടക്കും. ഒപ്പായിരിക്കണേ. ആദ്യം ഒന്ന് സ്ക്വയർ ആക്കി, വീണ്ടും അതിനെ ഒന്ന് എന്താക്കി? സ്ക്വയർ ആക്കുമ്പോ നമ്മളിങ്ങനെ മടക്കിയില്ലേ? അപ്പൊ ഇങ്ങനെ മടക്കി ഇതിനെ ഒന്ന് നിവർത്തിയിട്ട് ഓപ്പോസിറ്റ് സൈഡ് ഒന്നും കൂടി ഇങ്ങനെ മടക്കി. ഇത് നിവർത്തുമ്പോ നമുക്ക് എന്താ കിട്ടിയേ? ഇൻറ്റു കിട്ടിയില്ലേ? ഇതില് ഇൻറ്റു കിട്ടിയില്ലേ? ഇനി ഇതിനെ ഒന്ന് പ്ലസ് ആക്കണം നമുക്ക്. അപ്പൊ എന്താ ചെയ്യാ? അതിനെ ഒന്ന് ഒപ്പം മടക്കും. ഒപ്പം മടക്കിയോ? വീണ്ടും ഒന്നും കൂടി. കണ്ടോ? ശരി, മടക്കും. ഇൻറ്റു ആക്കി, പിന്നെ പ്ലസ് വന്നു ഇല്ലേ? മൊത്തം എത്ര വര, എത്ര ലൈൻ വന്നിട്ടുണ്ട്? 8 ലൈൻ വന്നു അല്ലേ? ഇനി നമ്മൾ വീണ്ടും പഴയതുപോലെ കോണാക്കിയിട്ട് ഇങ്ങനെ മടക്കി കണ്ടോ? അതിനുശേഷം നമ്മൾ എന്താ ചെയ്യാൻ പോണേ? ഈ സൈഡ് ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ ഇതിന്റെ നടുവിലേക്ക് കണ്ടോ? ഇങ്ങനെ കോണാക്കി മടക്കിയില്ലേ? ഈ മുകൾ ഭാഗത്തെ വര ഈ നടുവിലത്തെ ലൈനിലേക്ക് വരണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? ഈ ഭാഗം ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ വെച്ചിട്ടൊന്ന് മടക്കി കണ്ടോ? ഇതേപോലെ ഈ സൈഡും ഈ ഭാഗം ഇവിടെ നടുവിലേക്ക്. അപ്പൊ നമുക്കിങ്ങനെ സ്ക്വയർ ആയിട്ടൊരു പീസ് കിട്ടി, കണ്ടോ? എല്ലാവർക്കും കിട്ടിയില്ലേ? ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. ഈ ഭാഗം ഇങ്ങനെ കോണാക്കിയിട്ട് മടക്കുക. ഈ രണ്ട് സൈഡും കണ്ടോ? ഇങ്ങനെ വന്നില്ലേ? ഇങ്ങനെ കമിഴ്ത്തി വെച്ചു. ഈ സൈഡ് ഇങ്ങോട്ടും ഈ സൈഡ് ഇങ്ങോട്ടും, അതായത് ഈ രണ്ട് ഓപ്പൺ ഉള്ള ഭാഗം ഇവിടേക്ക്, കണ്ടോ? ഇങ്ങനെ എല്ലാവർക്കും കിട്ടിയോ? ഇതാ ഇങ്ങനെ ഒന്ന് ഒപ്പം മുകളിലേക്ക് മടക്കി കൊടുത്തു. തിരിച്ചു വെച്ച് അതുപോലെ ഒന്ന് ഇങ്ങോട്ടും, കണ്ടോ? ഇനി നമ്മളിത് ഈ മടക്കിയ ഭാഗം ഒന്ന് ഇങ്ങോട്ട് താഴ്ത്തി വെച്ച് ഈ ഭാഗം ഒന്ന് നിവർത്തുകയാണ്. ഈ ഭാഗം നിവർത്തി. എന്നിട്ട് ഈ രണ്ട് സൈഡിൽ നമ്മൾ വിരൽ വെച്ചു. ഇതിന്ന് ഒരു പീസ് എടുത്ത് ഇങ്ങോട്ട് താഴ്ത്തുമ്പോൾ ഇതാ ഇങ്ങനെ രണ്ട് സൈഡും തോണിയുടെ ഷേപ്പിൽ, കണ്ടോ? കിട്ടിയില്ലേ? ഒരു സൈഡ് ഇങ്ങനെ ഓപ്പൺ ആവും, ഈ സൈഡ് ഓപ്പൺ ആവില്ല. താഴ്ഭാഗം ഓപ്പൺ ആയിരിക്കും. അതിനുശേഷം എന്താ ചെയ്യുന്നത്? ഈ ഭാഗം നമ്മളൊന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കിയ ശേഷം ഈ ഓപ്പൺ ഉള്ളത് ഇതിന്റെ മുകളിലേക്ക് ഒന്ന് ചെരിച്ചിട്ടാക്കുക, ഇങ്ങനെ. അതായത് ഇത് നിവർത്തി ഈ ഭാഗം മേൽപോട്ടൊന്ന് ചെരിച്ചു കൊടുക്കുക, കണ്ടോ? ഇതാ ഇങ്ങനെ. അപ്പൊ ഇതിന്റെ മുകൾ ഭാഗം എങ്ങനെ വരിക? ഇതാ. ഇനി ഇതിന് നമുക്ക് ഇതിനൊരു കൊക്ക് വെക്കണ്ടേ? ഇതിന് തല വേണ്ടേ ഈ പക്ഷിക്ക്? ഇതാ ഇതിന്റെ ഈ വശം പിടിച്ചിട്ട് ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക, കണ്ടോ? കണ്ടില്ലേ?